ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും അനന്തകോടി പ്രണാമം. സാധനാ പഞ്ചകത്തിൽ നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചു, മൂന്ന് ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചു. സംഗസൽസുവിധീയതാം ഭഗവതോ ഭക്തിർദൃഢാധീയതാം ശാന്ത്യാദി പരിചീയതാം ദൃഢതരം കർമാശു സന്ധ്യഞ്ജതാം. സംഗസൽസുവിധീയതാം, സജ്ജനങ്ങളുമായുള്ള സംസർഗം ചെയ്യൂ. ഭഗവതോ ഭക്തിർ ദൃഢാധീയതാം, ഭഗവാനോടുള്ള ഭക്തി ദൃഢപ്പെടുത്തൂ. ശാന്ത്യാദി പരിചീയതാം, ശമം ധമം തുടങ്ങിയ ഗുണങ്ങളെ വളർത്തൂ. തുടർന്ന് പറയുന്നത് എന്താ? കർമാശു സന്ധ്യഞ്ജതാം. കർമാശു കർമ്മങ്ങൾ, സ്വാർത്ഥ കർമ്മങ്ങളെയൊക്കെ ത്യജ്യതാം, വെടിയൂ. ത്യജിക്കാനാണ് പറയുന്നത്, സ്വാർത്ഥ കർമ്മങ്ങളെയൊക്കെ ത്യജിക്കാൻ. നിഷ്കാമകർമ്മങ്ങൾ, കാമ്യകർമ്മങ്ങൾ, രണ്ട് തരം കർമ്മങ്ങളുണ്ട്. നിഷ്കാമകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ്റെ വാസനകൾ തീർന്ന് തീർന്ന് ഇല്ലാതെയായിട്ട് ഉള്ളം തെളിയും. നിഷ്കാമകർമ്മങ്ങൾ, ഫലമിച്ഛിക്കാത്ത നിഷ്കാമമായി ചെയ്യുന്ന കർമ്മങ്ങൾ. എന്നാൽ കാമ്യകർമ്മങ്ങളോ, കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകം എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് കാമിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. അങ്ങനെ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവൻ്റെ ഉള്ളിൽ പുതിയ പുതിയ വാസനകൾ സംജാതമാകും. ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വാസനകളുണ്ടാവും. അങ്ങനെ വാസനകളുണ്ടായാലോ അവയുടെ സമ്മർദ്ദം മൂലം ഉണ്ടാകുന്ന ആഗ്രഹങ്ങളും തീവ്രമായ വിഷയങ്ങളോടുള്ള അഭിനിവേശവും കൊണ്ട് വീണ്ടും പുതിയ പുതിയ കർമ്മങ്ങൾ ചെയ്യാൻ അയാൾ നിർബന്ധനായി തീരും. വീണ്ടും വീണ്ടും കർമ്മങ്ങൾ ചെയ്യാൻ അയാൾ നിർബന്ധിതനായി തീരും. അങ്ങനെ അതിൻ്റെയൊക്കെ ഫലമായിട്ട്, ഇതിൻ്റെയൊക്കെ ഒരു അന്തിമ ഫലം എന്നുള്ള രീതിയിൽ മനുഷ്യനിൽ അന്തർഭവിച്ചിരിക്കുന്ന ആ ദിവ്യതയിൽ നിന്നും അകലുകയും തൻ്റെ ആ സത്വത്തിൽ നിന്നും അകലുകയും സാംസ്കാരികമായും പൂർണ്ണമായും തകർന്ന് മനുഷ്യൻ്റെ അന്തസ്സിൽ നിന്നും നിഗൂഢവും അതുപോലെ തന്നെ വേദനാജനകവുമായ വെറും മൃഗീ മൃഗീ മൃഗീയ മായിട്ടുള്ള ഒരു തലത്തിലോട്ട് അവൻ അധപ്പതിക്കുകയും ചെയ്യും. മനുഷ്യൻ്റെ ജന്മലക്ഷ്യം, മനുഷ്യൻ്റെ ജന്മത്തിൻ്റെ ആ ഒരു ലക്ഷ്യമെന്തെന്ന് മനസ്സിലാവാതെ അവൻ തീർത്തും അധപ്പതിച്ചു പോകും. അപ്പോൾ സ്വാർത്ഥകർമ്മങ്ങളെ വെടിയൂ, കർമാശു സദ്യഞ്ച്യതാം. സ്വാർത്ഥകർമ്മങ്ങളെ വെടിയൂ, നിഷ്കാമകർമ്മങ്ങളെ നമുക്ക് അനുഷ്ഠിക്കാം. കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് തീർത്തും നിഷ്കാമമായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. എനിക്കെന്ത് കിട്ടുമെന്നുള്ള ചിന്ത വെടിയുക. ഭൂരിഭാഗം പേരും തനിക്ക് എന്ത് കിട്ടുമെന്ന് നോക്കിയിട്ടേ എന്തും ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ വീണ്ടും വീണ്ടും വാസനകൾ ഉണ്ടാവും. ആ വാസനകളുടെ സമ്മർദ്ദം കൊണ്ട് വീണ്ടും വിഷയങ്ങളിലേക്ക് തന്നെ പോവുകയും പുതിയ പുതിയ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ വ്യക്തമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കർമ്മം, സ്വാർത്ഥ കർമ്മങ്ങളെയൊക്കെ വെടിയാനാണ് സാധനാ പഞ്ചകത്തിൽ ഒരു സാധന മാർഗത്തിൽ പറയുന്നത്. എല്ലാവർക്കും ഈ ഒരു ചിന്തയോട് കൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ സാധനാ മാർഗത്തിൽ നമുക്ക് ഉയരാൻ സാധിക്കും. അതിന് കാമ്യകർമ്മങ്ങളെ വെടിയാണ് വേണ്ടത്. വളരെ സന്തോഷം. ഈ ഒരു ചിന്ത എപ്പോഴും ഒരു സാധകനെ സംബന്ധിച്ചുണ്ടാവണം. സാധകൻ തീർത്തും നിസ്വാർത്ഥമായിട്ടാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഭഗവാന്റെ ഭഗവാനോടുള്ള ഒരു സമർപ്പണമായിട്ട് ചെയ്യുമ്പോൾ, ഇതിന് മുന്നേ പറഞ്ഞ ആ ഒരു തലത്തിൽ ഭക്തി ദൃഢമാകുമ്പോൾ അവൻ്റെ കർമ്മങ്ങൾ എന്തായാലും നിഷ്കാമമായിരിക്കും. അതിനൊന്നുകൂടി ഉറപ്പിച്ച് പറയാനാണ് ഇവിടെ വീണ്ടും കാമ്യകർമ്മങ്ങളെ വെടിയാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. കർമാശു സദ്യഞ്ജ്യതാം. നന്നായിട്ട് മനനം ചെയ്യാം. ഹരി ഓം. നന്ദി, നമസ്കാരം.